ഹലോ ഗൈസ്, J four ടെക്കിൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്നുള്ളത് എല്ലാ യൂട്യൂബർക്കും, അതായത് എത്ര വലിയ യൂട്യൂബർ ആയിക്കോട്ടെ ചെറിയ യൂട്യൂബർ ആയിക്കോട്ടെ, എല്ലാവർക്കും ഒരുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. നിങ്ങൾക്കറിയാം, ഇപ്പം കുറച്ച് ദിവസമായിട്ട് ഒരുപാട് ചാനലുകൾ ടെർമിനേറ്റ് ആവുകയാണ്. ഓക്കെ, അപ്പോൾ അത് നമ്മൾ ഇപ്പം പുതിയതായിട്ട് ചെയ്യുന്ന വീഡിയോസുമായി ബന്ധപ്പെട്ടല്ല ടെർമിനേറ്റ് ആകുന്നത്, പഴയ വീഡിയോസിലാണ് ടെർമിനേറ്റ് ആകുന്നത്. അതായത് ഒരു രണ്ടും മൂന്നും കൊല്ലം മുമ്പ് ചെയ്ത അല്ലെങ്കിൽ ഒരു അഞ്ചെട്ട് മാസം മുമ്പ് ചെയ്ത വീഡിയോസ് ഡിറ്റക്ട് ചെയ്തിട്ടാണ് നമ്മൾ ചാനൽ ടെർമിനേറ്റ് ആകുന്നത്. എന്തുകൊണ്ടാണ് നമ്മുടെ ചാനൽ ടെർമിനേറ്റ് ആകുന്നത്, എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ടാണ് ചാനൽ ടെർമിനേറ്റ് ആകുന്നത്, ടെർമിനേറ്റ് ആകാതിരിക്കാൻ, നമ്മുടെ ചാനലിൽ പ്രശ്നം വരാതിരിക്കാൻ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, അതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. ഓക്കെ, ആദ്യം തന്നെ പറയാം, നമ്മൾ നമ്മുടെ ചാനലിനകത്ത് ഒരുപാട് ഡിസ്ക്രിപ്ഷൻ കാര്യങ്ങൾ എഴുതി കൊടുക്കും അല്ലേ? ഓരോ വീഡിയോസിനും ഓരോ ഡിസ്ക്രിപ്ഷൻ കൊടുക്കും, വീഡിയോൻ്റെ വീഡിയോയായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എഴുതി കൊടുക്കും. ചിലപ്പോൾ നമ്മൾ കൂടുതൽ വ്യൂസ് കിട്ടാൻ വേണ്ടി, നമ്മൾ സെർച്ചിങ്ങിൽ വരാൻ വേണ്ടി വീഡിയോയായി ബന്ധപ്പെടാത്ത കാര്യങ്ങളും എഴുതി കൊടുക്കും. നിങ്ങൾക്കറിയാം, നമ്മളിപ്പം സാധാരണ ചാനൽ ടെർമിനേറ്റ് ആകുന്നത് എന്തൊക്കെ കാരണം കൊണ്ടായിരിക്കാം? സാധാരണ, അതായത് ഇതുവരെ ചാനൽ ടെർമിനേറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത് എന്തൊക്കെ കാരണം കൊണ്ടായിരിക്കാം? നമ്മുടെ ചാനലിനകത്ത് എന്തെങ്കിലും നമ്മൾ വയലേഷൻ ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ന്യൂഡിറ്റി അല്ലെങ്കിൽ സെക്ഷുവൽ ആയിട്ടുള്ള കാര്യങ്ങൾ, പിന്നെ അല്ലെങ്കിൽ കൂടുതൽ ഈ കൊലപാതകം, മരണം പോലെയുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള വീഡിയോസ്, കുട്ടികളുമായി ബന്ധപ്പെട്ട വയലേഷൻസ് കാര്യങ്ങൾ, ഇതൊക്കെ ചെയ്യുമ്പോഴാണ് സാധാരണ യാതൊരു മുന്നറിയിപ്പും ഇല്ലാതെ ചാനൽ പെട്ടെന്ന് ടെർമിനേറ്റ് ആയി പോകുന്നത്. പക്ഷേ ഇതൊന്നും അല്ലാതെ എങ്ങനെ നമ്മുടെ ചാനൽ ടെർമിനേറ്റ് ആവും? സാധാരണ ഒരു കുക്കിംഗ് ചാനൽ ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പം കഴിഞ്ഞ ദിവസം എനിക്ക് നമുക്ക് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു ഒരുപാട് പേര് ഇങ്ങനെ നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പിനകത്തൊക്കെ മെസ്സേജ് അയക്കല്ലോ. അപ്പോൾ അതേപോലെ തന്നെ ചാനൽ ടെർമിനേറ്റ് ആയിപ്പോയ ഒരു ചേച്ചി എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ്റെ ചാനൽ ഒരു കുക്കിംഗ് ചാനലാണ്. അപ്പോൾ ഗൈസ്, എല്ലാവരും ചിന്തിക്കുന്ന ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ കുക്കിംഗ് ചാനലുകളൊക്കെ, അതായത് യാതൊരു വയലേഷനും വരാത്ത കുക്കിംഗ് ചാനലുകളൊക്കെ ടെർമിനേറ്റ് ആകാൻ എന്താണ് ഇതിനകത്ത് കാര്യമായിട്ടുള്ളത്? ഞാനും ചിന്തിച്ച് നോക്കാനുള്ളത്. നമ്മൾ സെർച്ച് ചെയ്ത് നമ്മൾ ഒരുപാട് ചാനലുകൾ ചെക്ക് ചെയ്ത് നമുക്ക് മനസ്സിലാവും എന്താണ് ഇതിനകത്ത് വയലേഷൻ. ഒരു വയലേഷനും ഇല്ല, എന്നിട്ടും ഈ ചാനലുകൾ ടെർമിനേറ്റ് ആയി പോകുന്നതിൻ്റെ കാര്യം എന്താണ്? നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, യൂട്യൂബും ഒരുപാട് പുരോഗതി വന്നിട്ടുണ്ട് അല്ലേ? ഫേസ്ബുക്കിൻ്റെ ഒരുപാട് മാറ്റം വന്നു, ഇൻസ്റ്റാഗ്രാമിൻ്റെ അകത്ത് ഒരുപാട് മാറ്റങ്ങൾ വന്നു, അതേപോലെ തന്നെ യൂട്യൂബിൻ്റെ അകത്തും ഒരുപാട് അപ്ഡേഷൻസ് കാര്യങ്ങൾ വരുന്നുണ്ട് ഇപ്പം മുന്നോട്ട്. നമ്മൾ പഴയ കാലത്ത് ഒരു ഈ ഒരു അപ്ഡേഷൻ വരുന്ന സമയത്തിന് മുന്നേ നമ്മൾ ചെയ്ത വീഡിയോസുകൾ, ഓക്കെ, അത് ഈ അന്നേരം നമ്മൾ ചെയ്യുന്ന ചില കാര്യങ്ങൾ അത് നമുക്കൊരു വയലേഷനായിട്ട് വന്നിട്ടില്ലായിരുന്നു. അന്നേരമൊന്നും വയലേഷൻ അല്ലാത്ത കാര്യങ്ങൾ ഓരോരോ അപ്ഡേഷൻ മുന്നേ വരുന്ന സമയത്ത്, ഇപ്പോൾ ഓരോരോ അപ്ഡേഷൻസ് വരുന്ന സമയത്ത് അതൊരു വയലേഷനായി മാറുകയാണ്. അതാണ് സംഭവിക്കുന്നത്. അപ്പോൾ അങ്ങനെ വയലേഷൻ വരുന്ന സമയത്ത് എന്ത് ചെയ്യും, എ ഐ വെച്ചിട്ടാണ് ഇപ്പം നമ്മുടെ കാര്യങ്ങളെല്ലാം ഡിറ്റക്ട് ചെയ്യുന്നത്, റിവ്യൂവും കാര്യങ്ങളൊക്കെ. നമ്മളിപ്പം അന്നൊക്കെ അത് കുറച്ച് കാലം മുമ്പ് വരെയൊക്കെ നമുക്ക് പേഴ്സണലായിട്ട്, അതായത് ഹ്യൂമനായിട്ടുള്ള റിവ്യൂസും കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതിനൊക്കെ ഒരു പരിധിയുണ്ട്. നമ്മുടെ ചാനലിനകത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കാൻ വേണ്ടി ഒരു പരിധിയുണ്ട്. പക്ഷേ ഇപ്പോൾ അതുപോലെയല്ല, എ ഐ ഡിറ്റക്ട് ചെയ്തിട്ടാണ് എല്ലാ കാര്യങ്ങളും റിവ്യൂ ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ മൈന്യൂട്ടാണ്, നമ്മളിപ്പോഴുള്ളതല്ല, നമ്മുടെ ചാനലിന് പുറകെ നമ്മൾ എത്ര കാലം മുമ്പ് വരെ ചെയ്ത വീഡിയോസിൻ്റെ ആണത്തിൽ എന്തെങ്കിലും ഡിസ്ക്രിപ്ഷനകത്തൊക്കെ മൈന്യൂട്ടായുള്ള കാര്യങ്ങൾ നമ്മൾ വയലേഷനായിട്ട് ചെയ്ത്, ഇത് ഒന്നെങ്കിൽ ഈ മണി ഓൺലൈനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ആൾക്കാരെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്ന ഈ നിങ്ങൾ അറിയിച്ച, അതായത് ഈ കുക്കിംഗ് ചാനലൊക്കെ ഡിലീറ്റ് ആണെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കി, അതിനകത്ത് വേറെ വയലേഷനോ കാര്യങ്ങളോ ഒന്നും കാണിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ അവർ സാധാ വീഡിയോ ചെയ്യുന്നു, എന്നിട്ട് അതിൻ്റെ അകത്ത് എന്ത് ടെർമിനേറ്റ് ആകുന്നു? നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ, ഈ ചെയ്ത കാര്യങ്ങൾ തന്നെ പിന്നെയും പിന്നെയും ചെയ്തുകൊണ്ടിരിക്കുക. അതായത് ചെയ്ത ഫുഡുകൾ തന്നെ പിന്നെയും പിന്നെയും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അതൊരു വയലേഷനായിട്ട് വരുവാണ്, റിപ്പറ്റേറ്റീവ് ആയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്. പിന്നെ എന്താ പറയുക, ഈ ആൾക്കാർക്ക് കൂടുതൽ ശരീരത്തിന് ഉപദ്രവം വരുന്ന ഫുഡുകൾ കാര്യങ്ങൾ, അതായത് ഈ കൂടുതൽ ഫാറ്റ്, അതായത് രോഗങ്ങൾ വരുന്ന ഫുഡുകൾ തന്നെ നമ്മൾ കൂടുതൽ ചെയ്തുകൊണ്ടിരിക്കുക. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പോലും ചിന്തിച്ചാൽ മനസ്സിലാകാത്ത കാര്യങ്ങൾ നമ്മുടെ ചാനൽ വയലേഷനായിട്ട് വരുന്നുണ്ട്. ഓക്കെ, പിന്നെ ഡിസ്ക്രിപ്ഷനകത്ത് അനാവശ്യമായ കാര്യങ്ങൾ എഴുതി പിടിക്കുക. ഗെയിമിംഗ് ആപ്പുകൾ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ്. അങ്ങനെയുള്ള ചാനലുകളൊക്കെ ആണെങ്കിൽ ഈ മണി ഓൺലൈനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഹാഷ് ടാഗുകൾ, കീഴ്സ്, അതായത് നമുക്ക് കൂടുതൽ റീച്ച് ആകാൻ വേണ്ടി നമ്മളെ കണ്ണിൽ തോന്നുന്ന ഹാഷ് ടാഗുകൾ, വീഡിയോ ആയി ബന്ധപ്പെടാത്ത ഹാഷ് ടാഗുകൾ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നത് വഴി നമ്മുടെ ചാനൽ ടെർമിനേറ്റ് ആകാനുള്ള ചാൻസ് ആണ്. അപ്പം ഇതൊക്കെ ആയിരിക്കണം നമ്മുടെ ചാനൽ കൂടുതലിപ്പം ഒരു വയലേഷനും ഇല്ലാന്ന് നമ്മൾ വിചാരിക്കുന്നത്. വീഡിയോസിനകത്ത് യാതൊരു വയലേഷൻ ഇല്ലെങ്കിലും തമ്പനയിലായാലും ടൈറ്റിലായാലും പിന്നെ അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനകത്ത് നമ്മൾ ചെയ്യുന്ന ടാഗിനകത്ത് കൊടുക്കുന്ന കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ചാനൽ ടെർമിനേഷനായിട്ട് വരുന്നത്. അപ്പോൾ ഇനി അങ്ങോട്ട് കൂടുതൽ സൂക്ഷിച്ച് നമ്മൾ നമ്മുടെ സ്വന്തം വീഡിയോസ് യാതൊരു വയലേഷനും വരാത്ത രീതി ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനാവുള്ളൂ യൂട്യൂബിനകത്ത്. അപ്പോൾ ഗൈസ്, ഇപ്പം തന്നെ നമ്മൾ എല്ലാ യൂട്യൂബേഴ്സും ചെയ്ത് വെക്കേണ്ട കാര്യമാണ്, നിങ്ങൾ നിങ്ങളുടെ പഴയ വീഡിയോസിനകത്ത് ഇങ്ങനെ എന്തെങ്കിലും സംഭവങ്ങൾ ചെയ്ത് വെച്ചിട്ടുണ്ടോ? ഇനി മുന്നോട്ട് തീരെ ചെയ്യാൻ പാടില്ല. ഇനി പഴയ വീഡിയോസിനകത്ത് എങ്ങനെ എന്തെങ്കിലും ചെയ്ത് വെച്ചിട്ടുണ്ടോ നിങ്ങളത് എഡിറ്റ് ചെയ്ത് മാറ്റണം. അത് എല്ലാ വീഡിയോസും ഒരുമിച്ച് കയറി എഡിറ്റ് ചെയ്യാൻ പാടില്ല, നമ്മുടെ ചാനൽ ഫ്രീസിങ്ങിനെ ബാധിക്കും. ഓരോ ദിവസം ഒന്നും രണ്ടും വീഡിയോസും എല്ലാം എഡിറ്റ് ചെയ്ത് പുറകിലുള്ള വീഡിയോസൊക്കെ നോക്കിയിട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ എഡിറ്റ് ചെയ്ത് മാറ്റുന്നത് നല്ലതായിരിക്കും. ഓക്കെ, ഇപ്പം പൊതുവേ യൂട്യൂബിനകത്ത് വ്യൂസും കുറവാണ് അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഞാൻ തന്നെ എൻ്റെ ടെക് ചാനലിനകത്ത്, ഈ ഒരു ചാനലിനകത്ത് എനിക്ക് വീഡിയോ ഇടുന്ന സമയത്ത് നല്ല രീതിയിലുള്ള വ്യൂസ് കാര്യങ്ങളുള്ള ചാനലാണ്. പെട്ടെന്ന് ആ ചാനൽ ഫ്രീസ് ആയ പോലെ തോന്നി എനിക്ക്. ഇപ്പം നമുക്ക് കിട്ടുന്ന വ്യൂസ് അറുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് വ്യൂസാണ് കിട്ടുന്നത്. സാധാരണ നല്ല രീതിയിൽ വ്യൂസ് വന്നുള്ള ചാനലാണ്. പെട്ടെന്ന് ഓരോരോ അപ്ഡേഷൻസ് കാര്യങ്ങൾ വരുമ്പോൾ നമ്മളതിനെതിരെ അത് മനസ്സിലാക്കാതെ വീഡിയോ ചെയ്ത് കഴിയുമ്പോൾ അതിനുള്ളൊരു പ്രശ്നം വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മുന്നോട്ട് ചെയ്യുന്ന ചാനൽ ടെർമിനേറ്റ് ആകാതിരിക്കണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് യാതൊരു വയലേഷനും ഇല്ലാതെ നമ്മൾ ആ കാര്യങ്ങൾ യൂട്യൂബിൻ്റെ അൽഗോരിതം മനസ്സിലാക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മാത്രമേ യൂട്യൂബിൻ്റെ അകത്ത് തുടരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ കാര്യങ്ങൾ മനസ്സിലാക്കി പോവുക. നമ്മൾ ഓരോ ടെക്കാർ ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾ പരമാവധി എല്ലാവരും കാണാൻ ശ്രമിക്കുക. കാരണം നിങ്ങൾക്ക് എന്തെങ്കിലും നമുക്കൊരു വീഡിയോ ആണ്, പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഉപകാരമുള്ള കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. അത് വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്ത ദിവസം വീഡിയോ കാണാം. ബൈ.